ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സിനെ നോക്കി കാസ്റ്റിംഗ് വരുന്നു എന്ന് ഞാൻ കേട്ടു.
ഓ.
എന്നെ ഒരു പടത്തിൽ നിന്ന് പറഞ്ഞു പറഞ്ഞു, മച്ചാനെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കുറവാണ്, അതുകൊണ്ട് മച്ചാനെ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്ത് പറയും നിങ്ങൾ?
അത് സാഹചര്യം.
അത് ഞാൻ പറയില്ല എന്ന് ഓർത്താണ്, സാഹചര്യത്തിനായിരിക്കും.
ഉം.
പക്ഷെ നമ്മൾ ഈ സെലിബ്രിറ്റി ലൈഫ് ഭയങ്കര, നമുക്ക് ഞാൻ സെലിബ്രിറ്റി ആവാനല്ല ഞാൻ വന്നത്, എനിക്ക് ആക്ടർ ആക്ടർ
ഉം. അങ്ങനത്തെ മാറ്റി നിർത്തല് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ?
എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ലൈഫിൽ, സിനിമയിൽ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടാവും.
ആ.
നമ്മൾ അതിനെ ഒന്നും ബോധർ ചെയ്യുന്നില്ല.
ഉം.
ഞാൻ നട ഞാൻ ഇന്നും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതിനി അറുപത് വയസ്സായാലും അമ്പത് വയസ്സായാലും എത്ര വയസ്സായാലും ഞാൻ ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കും.
ഉം.
ഞാൻ അതാ പറഞ്ഞത്, എൻ്റെ ജിവിൻ ചേട്ടന് ജിവിൻ ചേട്ടന് അറിയാവുന്ന കഥകളുണ്ട്.
ഉം. ഉം.
ട്രിവാൻഡ്രത്ത് ഞാൻ എൻ്റെ പത്ത് പതിനെട്ടാമത്തെ വയസ്സിൽ വന്നിറങ്ങിയ ഒരാളാണ്.
ഉം.
പതിനെട്ടാം പടിയാണ് എൻ്റെ ഫസ്റ്റ് പടം. അത് ഞാൻ ചെയ്യുന്നത് ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ്.
ഉം. ഉം.
അക്കാഡമിക്കലി പഠിച്ചു ഒക്കെ. അതിന് മുമ്പ് ഞാൻ തിയേറ്റർ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോഴും ഞാൻ എല്ലാവരോടും ചാൻസ് ചോദിക്കാറുണ്ട്. അപ്പം ചിലരെല്ലാം പറയുന്നത് നിങ്ങൾക്ക് പറ്റിയ വേഷമില്ല എന്നുള്ളത്. എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല എനിക്ക് പറ്റിയ വേഷം എന്താണെന്നുള്ളത്.
ഉം.
സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഒരു സീനിലെങ്കിലും അഭിനയിക്കാൻ കിട്ടുന്നത് എന്നെ സംബന്ധിച്ചോളം വലുതാണ്, ഭയങ്കര വലുതാണ്.
ഉം. ഉം.